എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. കിട്ടിയ സൗഭാഗ്യമാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ 68-ൽ അധ്യാപികയായി ജോലി ചെയ്തപ്പോഴേ ഈ കൊച്ചുമോളെ ഞാൻ വയറിൽ ചുമന്നുകൊണ്ടാണ് സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ രജിസ്റ്ററിൽ ഒപ്പിടുന്നത്. മിനിക്കുട്ടിയെ ഞാൻ വയറിൽ ചുമന്നുകൊണ്ട് പോയിട്ടാണ് സ്കൂളിലെ അഡ്മിഷൻ രജിസ്റ്ററിൽ ഞാൻ എന്റെ ഉദ്യോഗം, എന്റെ അധ്യാപിക ജോലി ചെയ്യാനായിട്ട് ഞാൻ അഡ്മിഷൻ രജിസ്റ്ററിൽ ഒപ്പിട്ട നിമിഷം എന്റെ മാനസികമായ അവസ്ഥ കൊണ്ട് സങ്കടമോ സന്തോഷമോ എന്തോ എന്നറിയില്ല, ഞാൻ പേന പിടിച്ച് ഒപ്പിട്ട നിമിഷം തന്നെ ആ ഓഫീസ് റൂമില് തല കറങ്ങി വീഴുകയാണ് ചെയ്തത്. ഞാൻ അതാണ് ചിന്തിക്കുന്നത്. അതിനുശേഷം ഈ മകളെ പഠിപ്പിച്ച് വലുതാക്കി എനിക്ക് ഇവിടെ ജോലിക്ക് വരുമ്പോൾ എന്റെ മോള് TTC കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് അവളെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും അവിചാരിതമായി നടന്നിട്ടുള്ളതാണ്. രാവിലെ തന്നെ എഴുന്നേറ്റ് സ്കൂളിൽ പോകാനുള്ള ബദ്ധപ്പാടുകൾ, മക്കളെ കുളിപ്പിക്കാനും തയ്യാറാക്കാനും ഭക്ഷണം കൊടുക്കാനുള്ള സമയങ്ങളിൽ ഞാൻ പിടയുന്ന സമയത്ത് അയൽപക്കത്തെ അധ്യാപകൻ വന്നിട്ട് പറയണ, ടീച്ചറെ ഭർത്താവിനെ വിളിക്കേ. ഞാൻ മാഷോട് ചോദിച്ചത് എന്തിനെ എന്നെ കഷ്ടപ്പെടുത്താൻ നേരം വെളുക്കുമ്പോ തന്നെ മാഷ് വന്നു ചോദിച്ചത്. അങ്ങനെ വന്ന് മാഷ് പറയണേ, ഒരിടത്ത് പോകാനുണ്ട്, ഒരു തടസ്സം പറയരുത് ടീച്ചറെ, നമുക്ക് പറഞ്ഞയക്കണം, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഞങ്ങളാരും അവൾക്ക് വേണ്ടി ജോലിക്ക് വേണ്ടി ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത സമയത്താണ് ഈ സ്ഥാപനം. അങ്ങനെ എല്ലാ കാര്യങ്ങളും അവിചാരിതമാണ്. എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായി തോന്നിയത് ഇത്രയും കാലം ഈ സ്കൂളിനെ സേവിച്ചുകൊണ്ട് അനവധി കാര്യങ്ങൾ ചെയ്യാനും എല്ലാവരെയും ഒത്തൊരുമ കാര്യമാണ് ഈ ആനിവേഴ്സറി. ഈ അവൾക്കുള്ള യാത്രയയപ്പിന് വേണ്ടിയിട്ട് അതിന്റെ ഉദ്ഘാടന കർമ്മം സാധിപ്പിച്ചു തന്നത് ഞാൻ വിശ്വസിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന് ഞാൻ, അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ഈശ്വരനാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഒരമ്മയ്ക്കും ഇതുവരെ കിട്ടിയിട്ടുണ്ടാവില്ല ഇതുപോലുള്ള സൗഭാഗ്യം. അന്ന് ആ ആദരിച്ചപ്പോഴും ആ ഷോൾ കൊണ്ട് ആദരിച്ചപ്പോഴും എനിക്ക് കിട്ടിയ ആ സൗഭാഗ്യം ഞാൻ മറ്റുള്ള അധ്യാപികമാരോട് എല്ലാവരോടും പറയുന്നത്, ഞങ്ങളുടെ പെൻഷൻ ഗ്രൂപ്പിലെ 73 ആളുണ്ട്, ഒരേ സ്കൂളിൽ നിന്ന് റിട്ടയറായ 73 അധ്യാപകരുടെ കൂട്ടത്തില് ഞാൻ ആ ഫോട്ടോ എടുത്ത് ആ എന്റെ പെൻഷനേഴ്സ് ഗ്രൂപ്പിൽ ഇട്ടപ്പോഴേ എല്ലാവരും ചോദിച്ചു, അമ്മയും മോളെയും എവിടെയാണ് ആദരിച്ചത്, എന്താ സംഭവം എന്ന്. അതെല്ലാം എനിക്ക് ഈശ്വരനായിട്ട് തന്ന ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ട് കണക്കാക്കപ്പെടുന്നു. ഇനി ഇവിടെ എത്തിയിട്ടുള്ള മക്കളോട് കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയേണ്ടതായിട്ടില്ല. പ്രസംഗിക്കാനായിട്ട് നമ്മളെ ഏരിയയുടെ സ്ഥലത്തെത്തിയത് അതൊരു ഭാഗ്യം കരുതുന്നത്. ആരും എത്തിയില്ല എന്നുള്ള അവളുടെ സങ്കടം എനിക്കും വല്ലാതെ ഫീൽ ചെയ്തു. പിന്നെ ഇവിടുത്തെ അമ്മമാരോട് പറയാനുള്ള ഒരു പ്രത്യേക കാര്യം, നമ്മൾ തൊട്ടടുത്തുള്ള വിദ്യാലയത്തിലെ കുഞ്ഞു മക്കളെ പറഞ്ഞയച്ച് പഠിപ്പിക്കണം. നാലാം ക്ലാസ് വരെയുള്ള പഠനം കുഞ്ഞുമക്കളുടെ ബുദ്ധിക്ക് ഒരുപാട് പ്രയോജനങ്ങളുള്ള കാര്യമാണ്. ഈ വണ്ടിയിലും മറ്റുള്ളത് ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് നടന്ന് 4-ഓ 6-ഓ കിലോമീറ്റർ നടന്നു പോയിട്ടാണ് പഠിച്ചിട്ടുള്ളത്. പടിഞ്ഞാറൻ കടപ്പുറത്ത് നിന്നിട്ട് കിഴക്കേറ്റത്തെ പുഴയുടെ കനോലി കനാലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പെരിഞ്ഞനം RMSSലാണ് പഠിച്ചിട്ടുള്ളത്. അത് എത്ര ദൂരം നടന്നു കൂട്ടി എന്നുള്ളതിന് കണക്കില്ല. നമ്മുടെ കുഞ്ഞു മക്കൾ മണ്ണിൽ നടന്ന് വന്ന് തൊട്ടടുത്തുള്ള സ്കൂളിലുള്ള അധ്യാപകന്മാരുടെ അധ്യാപികമാരുടെ സംരക്ഷണത്തിൽ വളരണം. അവർ.